നമ്മള് തുരങ്കത്തിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോ നമ്മളിതാ രണ്ട് ട്യൂബും പണ്ടത്തെ അതേ സെറ്റപ്പുമായിട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ പുതുമയായിട്ട് വലയൊക്കെ ഉണ്ട്. ഇതാ റാഷി, അതുപോലെ തന്നെ സഹൽ, മൻഷാദ്, ഇതാ ഷാനു, വേറെ റാഷി, പിന്നെ ഞാൻ. അങ്ങനെ ആറാളാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണിത്. സാധാരണ എല്ലാവരും ജോലിയൊന്നും ഇല്ലാത്ത സമയം മീൻ പിടിക്കാനും വെറുതെ ജോലിക്ക് അങ്ങനെ പോകും. അങ്ങനെയുള്ളൊരു മരണമാണിത്. കളിച്ചും ചിരിച്ചും പോയവൻ വന്നത് മിണ്ടാതെയും അനങ്ങാതെയുമാണ്. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല. നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത എവിടേക്കെയോ മരണപ്പെട്ടവരുടെ വിവരമാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ എത്രയോ മരണവാർത്തകൾ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൽ ചില മരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കി തരുവാനുമാണ് ചില മരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. Rashid മരണപ്പെട്ടിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരമാണ് സംഭവം. പഴശ്ശി ഇറിഗേഷന്റെ അധീനതയിലുള്ള തുരങ്കത്തിൽ നിന്നും ഉച്ചയോടെയാണ് റാഷിദും 5 സുഹൃത്തുക്കളോടൊപ്പം മീൻ പിടിക്കാൻ പോയത്. 5 സുഹൃത്തുക്കളോടൊപ്പം മീൻ പിടിക്കാൻ പോയതാണ് ആ തുരങ്കത്തിൽ. ഇത് സാധാരണ എല്ലാ മക്കളും ചെയ്യുന്നതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ജോലിക്ക് നമ്മളൊക്കെ പോകാറുണ്ട്. പക്ഷെ ഇതൊരു വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. ശരിക്കും ആ നാടിനെ തന്നെ ഒരു കണ്ണീരിലാഴ്ത്തിയ ഒരു മരണമാണിത്. ചാവശ്ശേരി പറമ്പിലെ ചിക്കൻ സ്റ്റാൾ ഉടമയാണ് ഈ Rashid. കൊളാരിയിലെ ചോലയിൽ ഖാദർ സുബൈദ ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ടത്. ഭാര്യ വാഹിദ, 3 മക്കളുമുണ്ട്. പടച്ച റബ്ബേ, ചെറിയ പ്രായത്തിലെ മക്കൾ എത്തിയുമായി. ആ മക്കളുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണം റബ്ബേ. ചില മരണങ്ങൾ അങ്ങനെയാണ്, നമ്മളെ കൊണ്ട് തോന്നിക്കുക അങ്ങോട്ടൊന്ന് പോകാൻ. പടച്ച റബ്ബ് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുകയാണ് അവിടേക്ക് പോകാൻ. അപ്പോൾ നിശ്ചയിച്ചുറപ്പിച്ച മരണം അവിടെയാണ്. പടച്ച റബ്ബിന്റെ വിളിക്ക് എന്തായാലും നമ്മൾ ഉത്തരം നൽകണം. അപ്പോൾ അവിടുന്ന് മരിക്കാനായിരിക്കും പടച്ച റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടാവുക. എന്നാലും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. പടച്ച റബ്ബ് ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. ബുദ്ധിയില്ലായ്മ കൊണ്ട് അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതായിരിക്കും റബ്ബേ. എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. ഈ മയ്യത്തിന് നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം കൊടുത്ത് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. മാതാപിതാക്കൾക്ക് ഈ ജീവിതകാലം മുഴുവൻ അത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നാടിനും വീടിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി തരണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. മക്കൾ കാരണം മാതാപിതാക്കൾക്ക് തലകുനിക്കാനുള്ള അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. നാണം കെടുത്താനുള്ള അവസ്ഥ ഉണ്ടാക്കരുത് റബ്ബേ. നമ്മുടെ മക്കൾ കാരണം നമുക്ക് അഭിമാനിക്കാവുന്ന വഴി ഉണ്ടാക്കി തരണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ആരോഗ്യവും ആഫിയത്തും ഇസ്സത്തും റഹ്മത്തും സമാധാനവുമുള്ള ജീവിതം കൊടുക്കണ റബ്ബേ. നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മയ്യത്താണ്. എല്ലാവരും പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.